നമ്മുടെ സംസ്ഥാന.
അതുകൊണ്ട് INTUCയുടെയും കോൺഗ്രസിന്റെയും ഡിമാൻഡ് അംഗൻവാടി ജീവനക്കാരെ സർക്കാർ ജീവനക്കാരായി പ്രഖ്യാപിക്കണം എന്നാണ് നമ്മുടെ ഏറ്റവും വലിയ ഡിമാൻഡ്. ടീച്ചർമാർക്ക് നമ്മുടെ സ്കൂളുകളിൽ പ്രൈമറി ക്ലാസ്സുകളുണ്ട്. ഇപ്പോ ഒന്നാം ക്ലാസ്സിന് മുൻപ് പല സ്കൂളിലും പ്രീ ക്ലാസ്സുകൾ തുടങ്ങിയിട്ടുണ്ട്. പ്രീ ക്ലാസ്സിലെ അധ്യാപകരെ ഗവൺമെന്റ് ഇപ്പോ അംഗീകരിക്കുന്നു. പ്രീ ക്ലാസ്സുകളെ അധ്യാപകർക്ക് കൂടുതൽ സഹായം കൊടുക്കുന്നു. എന്നാൽ പ്രീ ക്ലാസ്സുകളിലെ അധ്യാപകരെക്കാൾ യഥാർത്ഥത്തിലുള്ള അധ്യാപനം തുടങ്ങുന്നത് ഈ നിൽക്കുന്ന അമ്മമാരും സഹോദരിമാരുമായ അംഗൻവാടിക്കാരാണ്. അതുകൊണ്ട് ഇവരെ സംരക്ഷിക്കേണ്ടത് ഉത്തരവാദിത്തം ഗവൺമെന്റിനുണ്ട്, ഭരണകൂടത്തിനുണ്ട്. ഇവിടെ ഇരിക്കുന്ന നിങ്ങളോട് പറയുന്നു, ഈ സർക്കാരിനെ നിങ്ങൾ വിശ്വസിക്കേണ്ട. നമ്മൾ എത്ര സമരം നടത്തിയാലും കണ്ണില്ലാത്ത, കരളില്ലാത്ത, ഹൃദയമില്ലാത്ത ഒരു ദുഷ്ടനാണ് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി. മനുഷ്യത്വമില്ലാത്ത ഒരാളാണ് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി. അവർക്ക് മനുഷ്യന്റെ വികാരം തിരിച്ചറിയില്ല, രണ്ടാളുടെ വികാരം തിരിച്ചറിയും. മകളുടെയും മരുമകന്റെയും മനസ്സ് മാത്രം അറിയുന്ന ആളാണ് മുഖ്യമന്ത്രി. അതുകൊണ്ട് ഇവരിൽ നമുക്ക് വിശ്വാസമില്ല. നിങ്ങൾ എണ്ണിക്കോ, ഈ സെക്രട്ടേറിയറ്റ് മുന്നിൽ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി പ്രിയങ്കരനായ മുൻ മന്ത്രിയും ഇപ്പോഴത്തെ MP-യുമായ KC Venugopal ഇവിടേക്ക് വരികയാണ്. ഈ സമരം നിങ്ങൾ കൗണ്ട് ഡൗൺ പ്രഖ്യാപിച്ചോളൂ. 2026 ജൂൺ മാസത്തിൽ UDFിന്റെ ഗവൺമെന്റ്, കോൺഗ്രസ് നയിക്കുന്ന ഗവൺമെന്റ് കേരളത്തിൽ വരും. അന്ന് അംഗൻവാടി ജീവനക്കാരെ സർക്കാർ ജീവനക്കാരായി പ്രഖ്യാപിക്കും. കോൺഗ്രസിന്റെ പ്രകടന പത്രിക അത് ഉൾപ്പെടുത്തും. നിങ്ങൾക്ക് ആവശ്യമായ ക്ഷേമങ്ങൾ കൊണ്ടുവരും. നിങ്ങൾക്ക് പെൻഷൻ വർദ്ധിപ്പിക്കും. നിങ്ങൾ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കും. ആരും കാണാതെ തിരിഞ്ഞു നോക്കാതെ നിങ്ങളെ കൂടെ നിർത്തി സംരക്ഷിക്കാൻ കോൺഗ്രസ് ഉണ്ടാകും എന്നൊരിക്കൽ കൂടി പ്രഖ്യാപിച്ചുകൊണ്ട് ശ്രീ അജയ് തറയിൽ കാണിക്കുന്ന ഈ ത്യാഗ സമരത്തിന് നിങ്ങൾ ഒരിക്കൽ കൂടി നിങ്ങളുടെ നല്ല നേതാവുണ്ട് അജയ് തറയിൽ. അജയ് തറ ലീഡർഷിപ്പിന്റെ നേതൃത്വത്തിൽ ഈ സമരം ലക്ഷ്യം കാണും. ഇന്നല്ലെങ്കിൽ നാളെ ഉറപ്പ്, ഉറപ്പ്, ഉറപ്പ്. KPCCയുടെ പരിപൂർണമായ പിന്തുണ, ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു.
താഴെ ഇരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് ജെബി മേത്തർ, മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീമതി ജെബി മേത്തർക്ക് ഞാൻ എല്ലാവിധ അഭിവാദ്യങ്ങളും നേരുകയാണ്.
ശ്രീ അജയ് തറയിൽ, നേതാക്കന്മാരെ, സഹോദരിമാരെ, കേരളത്തിലെ ആയിരക്കണക്കിന് അംഗൻവാടി ജീവനക്കാരുടെ ഏറ്റവും ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ദിവസങ്ങളോളമായി ഈ ഭരണ
സമരത്തിന് എല്ലാവിധ പിന്തുണയും ഐക്യദാർഢ്യവും അറിയിച്ചുകൊണ്ട് ഡൽഹിയിൽ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കി ഇവിടുത്തെ മഹിളാ കോൺഗ്രസിന്റെ പ്രവർത്തകരെ കൊണ്ട്. അല്ല, ഇവിടെ നിന്ന് ഇപ്പൊ റോഡ് ബ്ലോക്ക് ചെയ്യുന്നേ, അല്ലാതെ പറ്റത്തില്ല. വണ്ടി കയറ്റി വിടുന്നുണ്ടല്ലേ. കുറച്ച് ബാക്കിലേക്ക് ഇറങ്ങി.
പ്രിയങ്കരനായ സമരനായകൻ, അംഗൻവാടി വർക്കേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ അജയ് തറയിൽ, നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ.